ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ക്വിസ് ആണ്.
റാപ്പിഡ് ക്വിസിന്റെ ഇന്നത്തെ റൗണ്ടിൽ മൂന്ന് പേർ പങ്കെടുക്കുന്നു. ആദ്യത്തെ ആള് നിഷാൻ. നിഷാൻ സെലക്ട് ചെയ്തിരിക്കുന്ന വിഷയം കേരളത്തിലെ നദികൾ.
കേരളത്തിലെ നദികൾ.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇരുപത് ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ റാപ്പിഡ് ഫയർ ആയിട്ടാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർ വിജയിക്കും. റെഡിയല്ലേ? Your time starts now. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് നദിയാണ് ഇംഗ്ലീഷ് ചാനൽ എന്നുകൂടി അറിയപ്പെടുന്നത്?
English channel Mayyazhippuzha,
correct. Kuruva ദ്വീപ്, ബാണാസുര സാഗർ ഡാം ഇതൊക്കെ കേരളത്തിലെ ഏത് നദിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്?
കബനി.
കബനി നദി ശരിയായ ഉത്തരം. കേരളത്തിൽ ഒരു നദി എന്ന് വിളിക്കണമെങ്കിൽ ആ നീർച്ചാലിന്, ആ പുഴയ്ക്ക് കുറഞ്ഞത് എത്ര കിലോമീറ്റർ നീളം കാണണം?
പതിനഞ്ച്.
പതിനഞ്ച് കിലോമീറ്റർ ശരിയായ ഉത്തരമാണ്. കേരളത്തിലെ കോട്ടയത്തിന്റെ ജീവനാഡിയാണ് മീനച്ചിലാർ. അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ ഒരു പുസ്തകത്തിൽ മീനച്ചിലാർ ഒരു പ്രധാന കഥാപാത്രമായി വന്നിട്ടുണ്ട്. ഏതാണ് ആ പുസ്തകം?
God of small things.
Arundhati റോയുടെ the God of Small Things. നാലാമത്തെ ചോദ്യം ശരിയാണ്. നൂറ് കിലോമീറ്ററിലധികം നീളമുള്ള എത്ര നദികളാണ് കേരളത്തിലുള്ളത്?
പതിനൊന്ന്.
പതിനൊന്ന് നദികൾ ശരിയായ ഉത്തരം.
എല്ലാം നോക്കി വെച്ച് തരാം.
കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. എത്രയാണ് പെരിയാറിന്റെ നീളം?
ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ.
ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ആറാമത്തെ ഉത്തരവും ശരി. ഏഴാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡാമുകൾ ഉള്ളത് ഏത് നദിയിൽ?
പെരിയാർ,
പെരിയാർ ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, പെരിയാറിന്റെ തീരത്തുള്ള വളരെ പ്രശസ്തമായ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രം ഏതാണ്?
മലയാറ്റൂർ,
മലയാറ്റൂർ ശരിയായ ഉത്തരമാണ്. ഒൻപതാമത്തെ ചോദ്യം, ഭാരതപ്പുഴയിലെ ഏറ്റവും വലിയ ഡാം ഏത്?
മലമ്പുഴ ഡാം,
മലമ്പുഴ ഡാം ശരിയായ ഉത്തരം. കേരളത്തിൽ വലിപ്പത്തിൽ മൂന്നാമത് നിൽക്കുന്ന നദി ഏത്?
പമ്പ.
പമ്പ. ആദ്യത്തെ പത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരമായിരിക്കുന്നു. പതിനൊന്നാമത്തെ ചോദ്യം, ഭാരതപ്പുഴയ്ക്കുള്ള മറ്റൊരു പേരാണ് ശോകനാശിനി പുഴ. ആരാണ് ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത്?
അറിയില്ല.
എഴുത്തച്ഛനാണ് ശരിയായ ഉത്തരം. പന്ത്രണ്ടാമത്തെ ചോദ്യം, നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദി ഏത്?
ചാലിയാർ,
ചാലിയാർ ശരിയായ ഉത്തരം. പമ്പ നദിയുടെ പതനസ്ഥാനം, കേരളത്തിൽ വലിപ്പത്തിൽ മൂന്നാമതുള്ള കേരളത്തിന്റെ പുണ്യനദിയാണ് പമ്പ. എവിടെയാണ് പമ്പ നദി പതിക്കുന്നത്?
തമിഴ്നാട്,
തമിഴ്നാട് തെറ്റായ ഉത്തരം. കൂടുതൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള കേരളത്തിലെ നദി ഏത്?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ തെറ്റായ ഉത്തരം. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദി, കാസർഗോഡ് ജില്ലയിലൂടെ യു ഷേപ്പിൽ ഒഴുകുന്ന ഒരു നദിയുണ്ട്, ഏതാണത്?
അറിയില്ല.
അറിയില്ല. ആതിരപ്പള്ളി വാഴച്ചാൽ വളരെ പ്രശസ്തമായി രണ്ട് വെള്ളച്ചാട്ടങ്ങൾ ഏത് നദിയിലാണ്?
ചാലക്കുടിപ്പുഴ.
ചാലക്കുടി പുഴ ശരിയായ ഉത്തരം. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണ്. എങ്കിൽ നിളയുടെ കഥാകാരനാര്?
എം ടി വാസുദേവൻ.
ശരിയായ ഉത്തരം എം ടി വാസുദേവൻ നായർ. ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത്?
തെക്ക് നെയ്യാർ,
നെയ്യാർ ശരിയായ ഉത്തരം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണെന്നറിയാം. ചോദ്യം പക്ഷേ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്?
തൂതപ്പുഴ,
തൂതപ്പുഴ ശരിയായ ഉത്തരമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, പാലരുവി വെള്ളച്ചാട്ടം വളരെ പ്രശസ്തമാണ്. പാലരുവി വെള്ളച്ചാട്ടം കേരളത്തിലെ ഏത് നദിയിലാണ്?
അറിയില്ല.
അറിയാം.
ഓക്കെ, സമയം കഴിയുന്നു. റാപ്പിഡ് ഫയർ റൗണ്ട് ആണ്.
കല്ലട.
കല്ലടപ്പുഴ ശരിയായ ഉത്തരമാണ്. നിഷാൻ ഇരുപതിൽ പതിനാറ് ചോദ്യങ്ങൾ ശരിയായിരിക്കുന്നു. നല്ല പെർഫോമൻസ്, വെരി ഗുഡ്. അടുത്തയാൾക്ക് വരാം. നിബി, ശരി, റെഡിയാണോ?
യെസ്.
നിബിയുടെ വിഷയം
ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങൾ.
ഇന്ത്യയുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളാണ്.
തലസ്ഥാനങ്ങൾ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് ഉത്തരം ആ സംസ്ഥാനവുമായി ചേർത്ത് തന്നെ പറയാൻ ശ്രമിക്കുക.
ഉം,
ഒന്നാമത്തെ ചോദ്യം, ഇരുപത് ചോദ്യങ്ങൾ, റെഡിയല്ലേ?
ഉം.
ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം ഏത്?
ബാംഗ്ലൂർ.
തെറ്റാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് എവിടെയാണ്? Indian forest research institute.
Dehradun.
ശരിയായ ഉത്തരം. ലക്നൗ ഏത് നദീതീരത്താണ്? ഡെറാഡൂൺ എന്ന് പറയുമ്പോൾ ഏത് തലസ്ഥാനോ?
ഏ, ഡെറാഡൂൺ, ഉ- ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. ലക്നൗ ഏത് നദീതീരത്താണ്? ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമാണ് ലക്നൗ. ഏത് നദിയുടെ തീരത്ത്? ബ്രിട്ടീഷ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉത്തരമുണ്ടോ? ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല തലസ്ഥാന നഗരിയായിരുന്ന സ്ഥലം?
കൊൽക്കത്ത.
തെറ്റ്. കൊൽക്കത്തയൊക്കെ ബ്രിട്ടീഷുകാരുടെ തലസ്ഥാനമായിരുന്നു. പാറ്റ്ന ബീഹാറിന്റെ തലസ്ഥാനമാണ്. പാറ്റ്നയുടെ പഴയ പേര്?
പാടലിപുത്ര.
ശരിയായ ഉത്തരം. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം?
ബാംഗ്ലൂർ.
ശരിയാണ്. ബിർസ മുണ്ട വിമാനത്താവളം എവിടെയാണ്?
ഉം, പാറ്റ്ന.
തെറ്റാണ്.
ആ ആ.
ത്രിപുരയുടെ തലസ്ഥാനം?
അഗർത്തല.
അഗർത്തല. ശരിയായ ഉത്തരം. കൊൽക്കത്ത നഗരത്തിന്റെ ശില്പി ആര്? ശില്പ അതെ, കൊൽക്കത്ത നഗരത്തിന്റെ ശില്പി.
അറിയില്ല.
മരണമില്ലാത്തവരുടെ വസതി, അബോർഡ് ഓഫ് ഇമ്മോർട്ടൽസ്, ഏത് ഇന്ത്യൻ തലസ്ഥാന നഗരിയാണ് ആ പേരിലുള്ളത്? മരണമില്ലാത്തവരുടെ വസതി, അബോർഡ് ഓഫ് ഇമ്മോർട്ടൽസ്.
കൊൽക്കത്ത.
തെറ്റ്. അക്ഷർധാം ക്ഷേത്രം ഏത് തലസ്ഥാന നഗരിയിലാണ്?
ഭുവനേശ്വർ.
തെറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് എവിടെയാണ്?
തിരുവനന്തപുരം.
ശരിയായ ഉത്തരം.
കേരള.
ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം?
Nineteen eighty four.
ശരിയായ ഉത്തരം. ഏഴ് ദ്വീപുകൾ ചേർന്ന തലസ്ഥാന നഗരം ഏതാണ്?
Mumbai.
ശരിയായ ഉത്തരം. A P J Abdul Kalam മരണപ്പെട്ടത് ബദനി ഹോസ്പിറ്റലിലാണ്. എവിടെ? എവിടെ?
Sikkim, I mean Agartala.
തെറ്റായ ഉത്തരം. ഇന്ത്യയുടെ ക്ഷേത്ര നഗരി എന്നറിയപ്പെടുന്നത്?
Bhubaneswar.
Bhubaneswar. ഏത് സംസ്ഥാനം?
Odisha.
Odisha. ശരിയായ ഉത്തരം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഒരു വാന നിരീക്ഷണ കേന്ദ്രമാണ് ജന്തർ മന്ദർ. എവിടെയാണ്?
Jaipur.
Jaipur. ശരിയായ ഉത്തരം.
രാജസ്ഥാൻ.
കറക്റ്റ്. മൗഗ്ലി എഴുതിയ റുഡ്യാർഡ് കിപ്ലിങ്ങിനെ പരിചയമുണ്ട്. അദ്ദേഹം ഒരു ഇന്ത്യൻ തലസ്ഥാനത്ത്, ഒരു ഇന്ത്യൻ സംസ്ഥാന തലസ്ഥാനത്താണ് ജനിച്ചത്. എവിടെയാണ്?
മുംബൈ.
ശരിയായ ഉത്തരം. ഇറാനി ചായ, അതുപോലെ കോഹിനൂർ ഡയമണ്ട്, ഇതിനൊക്കെ പ്രശസ്തമായ സ്ഥലം?
കു- ഏ, ഹൈദരാബാദ്.
ശരിയായ ഉത്തരം. ഒന്നാം ലോക മഹായുദ്ധ, അവസാനത്തെ ചോദ്യമാണ് ഇന്നത്തെ ഇരുപതാമത്തെ ചോദ്യം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഒരു ഇന്ത്യൻ പട്ടണം മാത്രമാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്ന് അതൊരു ഇന്ത്യയിലെ ജർമ്മനിയാണ് അത് ആക്രമിച്ചത്. അത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്. ഏതാണത്?
ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുന്നു.
അറിയില്ല.
നിബി നിഷ നിബിക്ക്
പത്തോ പതിനൊന്നോ എത്ര?
പതിനൊന്ന് മാർക്ക്. നിബിക്ക് പതിനൊന്ന് മാർക്കാണ്. നിഷാൻ പതിനാറ് അല്ലേ? ശരി, ഷെറിൻ റെഡിയാണല്ലോ? ഷെറിന്റെ വിഷയം ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണഗുരു.
ശ്രീനാരായണ ഗുരു ജനിച്ചത് തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിലാണെന്നറിയാം. ആ വീട്ടുപേരെന്താണ്?
വയൽവാരം.
ശരിയായ ഉത്തരം. ശ്രീനാരായണ ഗുരുവിന്റെ അച്ഛന്റെ പേര് മാടനാശാൻ, അമ്മയുടെ പേര് കുട്ടിയമ്മ. ചോദ്യം, ഭാര്യയുടെ പേരെന്ത്?
അറിയില്ല.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അരുവിപ്പുറം പ്രതിഷ്ഠ വളരെ പ്രശസ്തമാണ്. ഏത് നദിയിലായിരുന്നു? ഏത് നദീതീരത്തായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ?
പെരിയാർ.
തെറ്റാണ്. എസ് എൻ ഡി പി സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്.
ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ഡേറ്റ് പറയാമോ?
ഡേറ്റ് അറിയില്ല.
മെയ് പതിനഞ്ചാണ് ശരിയായ ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. എസ് എൻ ഡി പിയുടെ ആദ്യകാല രൂപം മറ്റൊരു സംഘടനയായിരുന്നു ആദ്യം, അതാണ് പിന്നീട് എസ് എൻ ഡി പി ആയത്. ആ ആദ്യ രൂപത്തിന് വിളിക്കുന്ന പേര്
അറിയില്ല.
അറിയില്ല. ഓക്കെ, ആറാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിനേക്കാൾ ആത്മീയ ജ്ഞാനം കൈവന്ന ആരെയും ലോക സഞ്ചാരത്തിനിടയിൽ ദർശിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഏത് പ്രശസ്തനായ ഇന്ത്യക്കാരനാണ് ഗുരുദേവനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്?
ടാഗോർ.
ശരിയായ ഉത്തരം. ആലുവയിലെ സർവമത സമ്മേളനം നടന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്.
ശരിയായ ഉത്തരം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ആലുവ സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഗുരുദേവൻ പറഞ്ഞതാണ്. പക്ഷെ ചോദ്യം ഇതാണ്, ഏത് കൃതിയിലാണ് ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത്?
ആത്മീയ ദശകം.
തെറ്റാണ്. ശ്രീനാരായണ ഗുരുവിന്റെ രൂപമുള്ളതാണ്, ചിത്രമുള്ളതാണ് അഞ്ചു രൂപ നാണയങ്ങൾ. ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി അൻപതാം ജന്മദിനത്തിലാണ് ഗവൺമെന്റ് ആ നാണയങ്ങൾ പുറത്തിറക്കിയത്. ഏതു വർഷം?
രണ്ടായിരത്തി ആറ്.
ശരിയായ ഉത്തരം. ചട്ടമ്പി സ്വാമികളുടെ മരണം ആസ്പദമാക്കി ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏത്?
അറിയില്ല.
അറിയില്ല. ഓക്കെ. യുഗപുരുഷൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ളൊരു ചിത്രമാണ്. ആരാണ് ആ സിനിമ സംവിധാനം ചെയ്തത്?
ആർ സുകുമാരൻ.
ശരിയായ ഉത്തരം. ഗുരു പൊതുവെ ഗുരുവിനെ കാണാൻ എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളും ഗുരുവിന്റെ അടുക്കിലേക്ക് വരികയാണ്. എന്നാൽ ഒരിക്കൽ മാത്രം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മാത്രം ഗുരു അങ്ങോട്ട് പോയി, സ്വയം ഗുരുവായിട്ട് സഞ്ചരിച്ചു പോയി സന്ദർശിച്ച ഒരു വ്യക്തിയുണ്ട്. ആരാണത്? അറിയില്ല.
അറിയില്ല.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇത് ഏത് സ്ഥലത്തെക്കുറിച്ചാണ്? എവിടെയാണ് അങ്ങനെ എഴുതി?
അരുവിപ്പുറം പ്രതിഷ്ഠ.
അരുവിപ്പുറം ക്ഷേത്രത്തിലാണ് ശരിയായ ഉത്തരം. Sreenarayana trust, S N trust സ്ഥാപിച്ചത് പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിയാണ്. ആര്?
അറിയില്ല.
അറിയില്ല. പി എ ബക്കർ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് വളരെ പ്രശസ്തമായ ഒരു സിനിമ സംവിധാനം ചെയ്തയാളാണ് പി എ ബക്കർ. ഏതാണ് ആ സിനിമയുടെ പേര്?
ഗുരു.
ശ്രീനാരായണ ഗുരു എന്നുള്ളതായിരുന്നു തെറ്റായ ഉത്തരം. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠകളിലൂടെ വളരെ പ്രശസ്തനാണ്. അദ്ദേഹം ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എവിടെ?
കളവങ്കോട്.
ശരിയായ ഉത്തരം. എത്രാമത്തെ വയസ്സിലാണ് ശ്രീനാരായണ ഗുരു മരണപ്പെട്ടത്?
വയസ്സോ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് മരിച്ചതെന്നറിയാം.
എത്രാമത്തെ വയസ്സിൽ?
അറിയില്ല.
ഗുരു, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഒരു നോവലാണ് ഗുരു. ഏറ്റവും പ്രശസ്തമായ നോവൽ. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവചരിത്രങ്ങൾ ഏറ്റവും ഗംഭീരമായ ഒന്ന്. ആരാണ് എഴുതിയത് അറിയോ? ഇല്ല. ശ്രീനാരായണ ഗുരു രചിച്ച ആദ്യത്തെ കൃതി?
ഗജേന്ദ്രമോക്ഷം.
ശരിയായ ഉത്തരം. അവസാനത്തെ ചോദ്യം, ഇരുപതാമത്തെ ചോദ്യം. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു കൃതിയിലെ ആദ്യ വരിയാണ്. ഏതാണ് കൃതി?
ദൈവദശകം.
തെറ്റാണ്. അപ്പോൾ ഷെറിന്റെ അവസരം കഴിയുമ്പോൾ ഷെറിന് മത്സരം ഷെറിന്റെ അവസരം കഴിയുമ്പോൾ ഷെറിന് പത്തെണ്ണം മാത്രമാണ് ശരിയാക്കാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പേർക്കും വരാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ റാപ്പിഡ് ഫയർ റൗണ്ട് നേരത്തെ വിഷയം തന്നിരുന്നതാണ്. മൂന്ന് പേരും നന്നായി പ്രിപ്പയർ ചെയ്ത് പങ്കെടുത്തിട്ടുണ്ട്. എന്ന് എങ്കിലും കുറച്ചുകൂടിയൊക്കെ പഠിക്കണമെന്നുള്ളൊരു ഉൾക്കാഴ്ച തരുന്ന ഒരു റൗണ്ട് തന്നെയായിരുന്നു. ഏറ്റവും നന്നായി മത്സരിച്ച് ഏറ്റവും കൂടുതൽ രസകരമായ ഉത്തരങ്ങൾ പറഞ്ഞ് ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നിഷാനാണ്. സോ നിഷാന് സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് നിബിയെ ക്ഷണിക്കുന്നു.
ലാ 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 ലാ.
ഇതായിരുന്നു എനിക്ക് ഒരു തവണ പത്തെണ്ണം കൂടെ.
കൈയടിക്കുന്നില്ല, പറ്റുന്നില്ല. എന്തായാലും ഇന്നത്തെ ഈ മത്സരം ഇവിടെ അവസാനിച്ചു. ഇതിവിടെ തീരുന്നില്ല എന്ന് ചിലരോട് എനിക്ക് പറയാനുണ്ട്. അടുത്ത പല മത്സരങ്ങളിലും നിഷാൻ ആ കാണാം.
ഞാൻ ഞാൻ ജയിക്കുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതിനോടൊപ്പം ഇതുപോലെ റാപ്പിഡ് ഫയർ ക്വിസിന് നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കുകൾ റെക്കമെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമന്റിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ ആ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നടത്തി ഇതുപോലെ റാപ്പിഡ് ക്വിസ് നടത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.
അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും മമ്മാക്കും നിശാനുമൊപ്പം നിബി.
കോട്ടയത്ത് നിന്നും തോട്ട നിബിനും മമ്മയ്ക്കുമൊപ്പം നിഷാൻ.